എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട ചില പ്രധാന വാർത്തകളും മറ്റ് ചില പ്രധാന അറിയിപ്പുകളുമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. തദ്ദേശ നിയമസഭ ഇലക്ഷൻ പ്രമാണിച്ച് kshemapension ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരമാക്കി ഉയർത്തും. പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് സൂചന. കൂടാതെ പങ്കാളിത്ത pension ഒഴിവാക്കി അഷ്വേർഡ് pension സ്കീം നടപ്പിലാക്കും. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികയിൽ ഒരു ഗഡു തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് അനുവദിക്കും. കൂടാതെ ശമ്പള പരിഷ്കരണത്തിനുള്ള നടപടിയും ഉണ്ടാകുമെന്ന് സൂചന. മറ്റൊരു പ്രധാന അറിയിപ്പ്, gascylinder ഉപയോഗിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്. ഗ്യാസ് സിലിണ്ടറുടെ വില ഉയർത്തും. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുടെ വില പുനഃക്രമീകരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസത്തെ ഗ്യാസ് സിലിണ്ടറിന്റെ വില എണ്ണ വിതരണ കമ്പനികൾ പ്രഖ്യാപിച്ചു. വാണിജ്യ സിലിണ്ടറിന് പതിനഞ്ച് പോയിന്റ് എൺപത് പൈസ വർദ്ധിച്ചു. എന്നാൽ നിലവിൽ ഗാർഹിക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. കൂടാതെ ഇനി മുതൽ നിലവിലെ ഗ്യാസ് കമ്പനിയിൽ തൃപ്തികരമല്ല എങ്കിൽ മറ്റൊരു കമ്പനിയിലേക്ക് മാറാം. അതായത് നമ്മൾ നിലവിൽ ഒരു സിം കാർഡ് ഉപയോഗിക്കുന്നു, അത് നമുക്ക് തൃപ്തികരമല്ല എങ്കിൽ നമ്മൾ മറ്റൊരു സിം കാർഡിലേക്ക് പോർട്ട് ചെയ്യുന്നത് പോലെ ഇനി നിലവിൽ നമുക്ക് ഗ്യാസ് കമ്പനി തൃപ്തികരമല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിലേക്ക് മാറാവുന്നതാണ്. നിലവിലെ കണക്ഷൻ മാറ്റാതെ തന്നെ മറ്റൊരു കമ്പനിയിലേക്ക് മാറുകയും ചെയ്യാം. ഇതിനായി ഓഹരി ഉടമകളുടെയും ഉടമസ്ഥരുടെയും അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. ഒക്ടോബർ പതിനൊന്നിനകം അഭിപ്രായം നൽകണം. ഇത് ലഭിച്ചാൽ എൽ പി ജി പോർട്ട് ചെയ്യാനുള്ള മാർഗനിർദ്ദേശങ്ങളും രൂപവത്കരിക്കപ്പെടും. അടുത്തൊരറിയിപ്പ് പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ സാമൂഹ്യക്ഷേമ pension വാങ്ങുന്നവർ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ ഇനി സാമൂഹ്യ pension ലഭിക്കൂവെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മറ്റു അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അഥവാ പുനർവിവാഹം ചെയ്തില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ്, അൻപത് വയസ്സ് കഴിഞ്ഞിട്ടും നിലവിൽ വിവാഹം കഴിച്ചിട്ടില്ലാതെ pension വാങ്ങുന്നവർ അത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടവർ എത്രയും വേഗം ഹാജരാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ pension തുക മുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ടോ എന്നും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നും സംശയമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഹെൽപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ ഞാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കുന്നതാണ്.
ഇത്തരം പുതിയ അറിയിപ്പുകളും വാർത്തകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.